വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് ഫ്യൂസ് ഊരാനൊരുങ്ങി കെഎസ്ഇബിക്കെതിരെ മധുര പ്രതികാരം ചെയ്ത് Kottayam Kurichi government higher secondary school. 10 ലക്ഷം രൂപ ചെലവഴിച്ച് സോളാർ പാനലുകൾ സ്ഥാപിച്ചാണ് സ്കൂളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്.
2021 കോവിഡ് കാലത്ത് സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയ കുറിച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വൈദ്യുതി ബിൽ അടയ്ക്കാൻ സാധിച്ചില്ല. കെഎസ്ഇബി അധികൃതർ സ്കൂളിന്റെ ഫ്യൂസ് ഊരാൻ തീരുമാനിച്ചു. PTA ഇടപെട്ട് ഫ്യൂസ് ഊരാതെ പ്രശ്നം പരിഹരിച്ചു. പിന്നീടാണ് കെഎസ്ഇബിയുടെ സഹായം ഇനി ഒരിക്കലും ആവശ്യപ്പെടില്ലെന്ന് സ്കൂൾ അധികൃതർ തീരുമാനിച്ചത്. ആ തീരുമാനവും അതിനുവേണ്ടിയുള്ള പരിശ്രമവും ഇന്ന് സാഫല്യമായി. ജില്ലാ പഞ്ചായത്തും ജനപ്രതിനിധികളും കൂടി സഹായിച്ചതോടെ സ്കൂളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചു. സ്കൂളിന് ആവശ്യമായതിലേറെ വൈദ്യുതി ഇന്നിവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. മിച്ചം വൈദ്യുതി കെഎസ്ഇബിക്ക് തന്നെ വിൽക്കാനും ആലോചനയുണ്ട്.
സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാനകരമായ നിമിഷമാണ്. കാരണം ഞങ്ങളുടെ സ്കൂളിൻ്റെ ഫ്യൂസ് ഊരാൻ വന്ന കെഎസ്ഇബിക്ക് തന്നെ ഞങ്ങൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി വിറ്റുകൊണ്ട് ഒരു മധുര പ്രതികാരം. ആകെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ 40%-ൽ 5% കറണ്ട് മാത്രമേ സ്കൂളിന് ആവശ്യമുള്ളൂ. ബാക്കി 35% കെഎസ്ഇബിക്ക് തന്നെ തിരിച്ചു കൊടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.
ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷൻ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. News Malayalam, Kottayam.